കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. വേടന്റെ 5 വർഷം മുമ്പ് ഇറങ്ങിയ വോയിസ് ഓഫ് the voiceless എന്ന ഗാനത്തിലെ ഒരു ചെറു ഭാഗമാണിത്. ഈ ഭാഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചെന്ന് ആരോപിച്ച് വേടനെതിരെ NIAക്ക് പരാതി പോയിരിക്കുകയാണിപ്പോൾ. CAA NRC പ്രക്ഷോഭ സമയത്തായിരുന്നു വേടൻ ഈ പാട്ട് ആലപിച്ചത്. പാലക്കാട് BJP നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാറാണ് NIAക്ക് പരാതി നൽകിയത്. പ്രധാനമന്ത്രിയെ കപട ദേശീയവാദിയെന്ന് വിശേഷിപ്പിച്ചെന്നും ഇത് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് BJP councillor പരാതി നൽകിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കപട ദേശീയവാദി എന്നാണ് റാപ്പർ വേടൻ തന്റെ മ്യൂസിക് നൈറ്റിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഊര് ചുറ്റി വാളെടുത്തവൻ എന്നിങ്ങനെ പ്രധാനമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞാണ് വേടൻ ഗാനം ആലപിച്ചിരിക്കുന്നത്. കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണ്. അങ്ങനെയുള്ള ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ഇക്കാര്യങ്ങൾ പറയുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് തിരുത്തുക തന്നെ ചെയ്യണം. ഇത്തരം മോശമായ സന്ദേശങ്ങൾ പുതുതലമുറയിലേക്ക് പകർന്നു വിടുന്നത് തെറ്റായ കാര്യമാണ്, മിനി കൃഷ്ണകുമാർ പറഞ്ഞു. ഈ പാട്ട് വേടൻ ഊരാളി ബാൻഡിന്റെ ഒരു പ്രോഗ്രാമിനിടെ ആലപിച്ചിരുന്നു. ഇതിനെതിരെയാണ് BJP നേതാവ് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജനം TV ഈ പരിപാടിക്കെതിരെ വാർത്ത നൽകിയിരുന്നു. പ്രധാനമന്ത്രിയെ അപമാനിച്ച് പാട്ട് പാടിയിട്ടും ഈ സംഭവത്തിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നായിരുന്നു ജനം TVയുടെ റിപ്പോർട്ട്. കൂടാതെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ അപമാനിച്ചിട്ടും ഈ പാട്ട് യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിനുള്ള നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ലെന്നും ചാനൽ കുറ്റപ്പെടുത്തുന്നു. വേടനെ വിമർശിച്ച കേസരി പത്രാധിപർ NR മധുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഇത്രയും പരാമർശങ്ങൾ നടത്തിയ വേടനെതിരെ കേസെടുത്തിട്ടില്ല. വേടൻ മതമൗലികവാദികളുടെ ടൂളാണെന്നായിരുന്നു NR മധു പറഞ്ഞതെന്നും അത് ശരിവെക്കുന്നതാണ് വേടനെതിരെ ഇപ്പോൾ ഉയർന്ന വിമർശനങ്ങൾ എന്നുമാണ് ജനം TVയുടെ കണ്ടുപിടുത്തങ്ങൾ. പാട്ടിൽ വേടൻ മോദി എന്നൊരു പേര് പറയുന്നേയില്ല എന്നത് പോട്ടെ, 5 വർഷം മുമ്പ് വേടൻ ഈ പാട്ട് പാടിയപ്പോൾ പാട്ടിലെ വരികൾക്ക് മോദിയുമായി സാമ്യമുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയരുകയാണിപ്പോൾ. എന്തായാലും സമീപകാലത്തെ മോദിയും വേടന്റെ പാട്ടിലെ വരികളും തമ്മിൽ സാമ്യം തോന്നിയെങ്കിൽ അതിന് വേടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? 56 ഇഞ്ച് നെഞ്ചളവിന് 5 വർഷം മുമ്പും ഇന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നത് മറ്റൊരു സത്യം. സംഭവം മറ്റൊന്നുമല്ല, വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം കുറിക്ക് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കഞ്ചാവോളികൾ പറഞ്ഞാൽ മാത്രമേ ഭരണകൂടം കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala വേടനെ അധിക്ഷേപിച്ചതും വേടൻ ജാതി ഭീകരവാദം നടത്തുന്നുവെന്ന് NR മധു പറഞ്ഞതും. സമീപകാലത്തായി മോദി സർക്കാരിനെ വിമർശിച്ച അലിഖാൻ മഹമ്മൂദാബാദിനെതിരെ കേസെടുത്ത അദ്ദേഹത്തെ ജയിലിലടച്ച, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഇന്ത്യൻ വംശജയായ സ്കോളർ നിതാഷ കൗളിന്റെ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ പദവി റദ്ദാക്കിയ സർക്കാരാണല്ലോ കേന്ദ്രത്തിലിരിക്കുന്നത്. പ്രതികരിക്കുന്നവർക്ക് നേരെ വാളെടുക്കുന്ന BJP സർക്കാരിന്റെ ശിങ്കടികൾക്ക് വേടനെതിരെ പ്രയോഗിക്കാൻ ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാകൂ. ഇതിനെതിരെ വേടൻ തന്ന ഒരു മറുപടിയാണ് പറയാനുള്ളത്. ഞാൻ റാപ്പ് ചെയ്യും, എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഗസലും ചെയ്തേനെ. ക്ലാസിക് പാടാനുള്ള തൊണ്ട ഇല്ലാതെ പോയി, അല്ലെങ്കിൽ ക്ലാസിക്കും പാടിയേനെ. അതെ, വേടന്റെ ശബ്ദം ഇനിയും ഉയരും, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി.